Kasaragod ദേശീയപാത UDSF വിദ്യാർത്ഥികൾ ഉപരോധിച്ചു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ RSSന് വിൽപ്പനയ്ക്ക് വെച്ച സർക്കാർ നടപടിക്കെതിരെ UDSF Kerala പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ബന്ദും പ്രതിഷേധ പ്രകടനവും Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ശക്തമായ താക്കീതായി മാറി. വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരിക്കാനുള്ള CPM RSS നീക്കത്തിനെതിരെ ശക്തമായ പോരാട്ടമാണ് ഇന്ന് Kasaragod കണ്ടത്. പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ rally ക്ക് MSFന്റെയും KSUവിന്റെയും നേതാക്കൾ നേതൃത്വം നൽകി. DCC president Faisal ഉദ്ഘാടനം ചെയ്തു. ജവാദ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ കുന്നുകൈ, അൻസാഫ് കുന്നിൽ, അനസ് എതിർത്തോട്, സഹീർ ആസിഫ്, അമീദ് ബെദിര, മനാഫ് നുള്ളിപ്പാടി, ജലീൽ അണങ്കൂർ, നൗഫൽ തായൽ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം കൊടുത്തു.
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ?
This news by Jayanadam desk.
ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എന്നാൽ പഠിക്കാം പകുതി ഫീസിൽ. അതെ, 10-ാം വാർഷികം പ്രമാണിച്ച് അൽറാസി കോളേജ് സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Kasaragod ഇൽ തന്നെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ അൽറാസി കോളേജിൽ പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിന് അവസരം. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സിന് ഒരു വർഷത്തെ ഫീസ് മാത്രമേ ഈടാക്കുന്നുള്ളൂ. കൂടാതെ ഡിഗ്രി പാരാമെഡിക്കൽ വിവോ കോഴ്സിന് 40% ഫീസ് ഇളവ്. കൂടാതെ പ്ലസ് 2 ഫെയിലായവർക്ക് ഡിപ്ലോമ പഠനത്തോടൊപ്പം പ്ലസ് 2 പൂർത്തീകരിക്കാനുള്ള അവസരവും ഒരുക്കി കൊടുക്കുന്നു. കലാ, കായിക, സർഗാത്മകത മേഖലകളിൽ അവസരവും വർക്ക്ഷോപ്പുകളും വേണ്ട പിന്തുണയും നൽകുന്ന Kasaragod ടെ ഒരേ ഒരു സ്ഥാപനമാണ് അൽറാസി. കൂടാതെ ജില്ലയിലെ പ്രമുഖ ആശുപത്രികളിൽ ഇന്റേൺഷിപ്പോട് കൂടിയുള്ള പഠനമായിരിക്കും ഒരുക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെന്റിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ ഗൈഡൻസോട് കൂടി കേരളത്തിലെയും കർണാടകയിലെയും ഹോസ്പിറ്റലുകളിൽ വർക്ക്ഷോപ്പ് നടത്താനുള്ള അവസരവും അൽറാസി ഒരുക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ജോലി ലക്ഷ്യം വെക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതാ ഒരു സുവർണാവസരം. PSC നിയമനങ്ങൾക്ക് യോഗ്യമായതും ഇന്ത്യയിലും വിദേശത്തും ജോലിക്കാവശ്യമായ നോർക്ക എംപ്ലോയ്മെന്റ്
അംഗീകാരമുള്ള PGDCA, DCA, data entry, accounting, GCC VAT, SAP, computer TTC, prep primary TTC തുടങ്ങിയ കേരള സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം.
കൂടാതെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും 20% ഫീസ് ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം പാഴാക്കാതെ പോന്നോളൂ, ശരിയായ ഇടത്തേക്ക് തന്നെ.
കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രമായ iTech Institute of Electronics and Computer Education.